ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ലോക്കോമോട്ടീവ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ഒരു ട്രെയിന് സഞ്ചരിക്കുവാൻ ആവശ്യമായ പ്രേരക ശക്തി നൽകുന്ന വാഹനത്തിനെയാണ് ലോക്കോമോട്ടീവ് എന്ന് പറയുന്നത്. ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള ഈ തീവണ്ടി എഞ്ചിനുകളെ multiple units, motor coaches, rail കാറുകൾ, പവർ കാറുകൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ ലോക്കോമോട്ടീവ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണത്രേ. ചരക്ക് നീക്കത്തിനായാണ് നമ്മുടെ രാജ്യത്ത് ഇത് ഉപയോഗിക്കുന്നത്. രാജ്യത്തെ ചരക്ക് ഗതാഗതത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് indianrailway. ലോകത്തിലെ ഏറ്റവും ശക്തമായ റെയിൽവേ ലോക്കോമോട്ടീവ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണെന്ന കാര്യവും ഏറെ ശ്രദ്ധേയമാണ്. Research Designs and Standards Organisation ഒരുക്കിയെടുത്ത പന്തീരായിരം B H P കരുത്തുൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന W A G twelve B ലോക്കോമോട്ടീവാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഗുഡ്സ് ലോക്കോയിൽ ഒന്നായാണ് അറിയപ്പെടുന്നത്. ഇതിന് പരമാവധി നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയും. വാണിജ്യ സേവനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് ആദ്യത്തെ W A G twelve B ഈ ലോക്കോ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാവുന്നത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പായാൻ കഴിയുന്ന W A G twelve B ലോക്കോമോട്ടീവിന് ആറായിരം ടൺ വലിച്ചു കൊണ്ടുപോകാനുള്ള ശേഷിയുണ്ട്. indianrailway ശൃംഖലയ്ക്ക് W A G twelve B ഉൾപ്പെടുത്തിയത് ചരക്ക് ഗതാഗത ശേഷിക്ക് വലിയ ഉത്തേജനം നൽകിയതായാണ് റെയിൽവേ മന്ത്രാലയം പറയുന്നത്. W A G twelve B ഉൾപ്പെടുത്തിയതോടെ ഉയർന്ന ഹോഴ്സ് പവർ ഉള്ള ലോക്കോമോട്ടീവുകൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ നിരയിലേക്ക് എത്തുന്ന ലോകത്തിലെ ആറാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തു. ഇതിന്റെ നിർമ്മാണ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ ബീഹാർ സംസ്ഥാനത്തെ മധേപുരയിലാണ്. ഇതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ചരക്ക് ട്രെയിനുകളുടെ ലോഡിംഗ് ശേഷിക്കൊപ്പം വേഗതയും മെച്ചപ്പെടുത്തി ട്രാക്കുകളുടെ തിരക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകൾക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ടൺ ആക്സിൽ ലോഡുള്ള ഇരട്ട ബോബോ ഡിസൈൻ ഉണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. കൂടാതെ ഇത് ഇരുപത്തിയഞ്ച് ടണ്ണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുമാകും. സുരക്ഷിതവും വേഗമേറിയതും ഭാരമേറിയതുമായ ചരക്ക് തീവണ്ടി സർവീസുകൾ രാജ്യത്തുടനീളം നീങ്ങാൻ അനുവദിക്കുന്നതിലൂടെ ട്രാക്കുകളുടെ തിരക്ക് കുറയ്ക്കാൻ ഈ ലോക്കോകൾ സഹായിക്കും. ഈ ഇലക്ട്രിക് ലോക്കോകൾ ഇന്ത്യൻ റെയിൽവേയുടെ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോറിലേക്കുള്ള കൽക്കരി ട്രെയിനുകളിൽ നിന്നുള്ള പരിവർത്തനത്തിന്റെ പുതിയ ചവിട്ടുപടിയാണെന്നാണ് ദേശീയ ട്രാൻസ്പോർട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഇൻസുലേറ്റഡ് ഗേറ്റ് ബൈപോളാർ ട്രാൻസിസ്റ്ററുകൾ അടിസ്ഥാനമാക്കിയുള്ള പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഊർജ ഉപഭോഗം കുറയ്ക്കുന്ന റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഭാരമേറിയ ചരക്ക് ട്രെയിനുകളെ അതിവേഗത്തിൽ വഹിക്കാനാകുന്ന രാജ്യത്തെ ഇലക്ട്രിക് ലോക്കോമോട്ടീവാണിത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗവും റെയിൽവേയുടെ വികസന പാതയിലെ നാഴികക്കല്ലുമാണിത്. W A G twelve B എന്നത് അതീവ ശക്തിയിലും വേഗത്തിലും ചലിക്കാനാകുന്ന ലോക്കോമോട്ടീവുകളാണ്. പന്തിരായിരം കുതിരകളുടെ ശക്തിക്ക് സമമാണ് ഈ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് എന്നാണ് റെയിൽവേ ഇതിനകം വിശേഷിപ്പിച്ചത്. ഇതിനു മുമ്പ് indianrailway പുറത്തിറക്കിയത് ഡബ്ല്യു എ ജി നയൻ എന്ന ലോക്കോമോട്ടീവാണ്. ഇതിന്റെ ഇരട്ടി ശക്തിയും വേഗതയുമായിരിക്കും പുതിയതിനുണ്ടാകുക. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിലാകും ഇതിന്റെ സഞ്ചാരം. ആറായിരം ടൺ ഭാരം വരെ വഹിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്.
ഇത് ഊർജം ലാഭിക്കുന്നതിന് പുറമെ കാർബൺ പുറന്തള്ളുന്നതിന്റെ തോത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് രാജ്യത്തെ ചരക്ക് ഗതാഗതത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിലെ വേഗതയിൽ നിന്ന് മണിക്കൂറിൽ ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എങ്കിലും വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷയിലാണ് റെയിൽവേ. അതുപോലെ തന്നെ എംബഡ് സോഫ്റ്റ്വെയർ, ആന്റിന എന്നിവ വഴി ജി പി എസ് കണക്ടിവിറ്റിയിലൂടെ ഈ എഞ്ചിൻ ട്രാക്ക് ചെയ്യാനും സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ ലോക്കോമോട്ടീവ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ് എന്നുള്ളത് തന്നെ നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമേകുന്ന കാര്യമാണ്. മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേയുടെ ചരക്കു നീക്ക ഗതാഗതത്തിന് ഒരു വിപ്ലവം സൃഷ്ടിക്കാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.